ഹലോ നമസ്കാരം. എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ഇതാ അടിപൊളി ഒരു മനോഹരമായ പുതിയൊരു പ്രോപ്പർട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മൊത്തം 6.5 ഏക്കർ റബ്ബർ തോട്ടം കേട്ടോ. ഓക്കെ, ഇതാ നിങ്ങൾക്ക് കണ്ട് നല്ല അടിപൊളി മിഷൻ വര, വെള്ള സൗകര്യം, റബ്ബറുകൾ ഒക്കെ കാണുന്നുണ്ട്. വെറും 3 കൊല്ലത്തെ വെട്ട് മാത്രമായ നല്ല മനോഹരമായ റബ്ബർ. ഓക്കെ, അപ്പോൾ സ്ഥലം പറഞ്ഞുതരാം. പാലക്കാട് ജില്ലയാണ്, മണ്ണാർക്കാട് താലൂക്കാണ്, തച്ചമ്പാറ. ഓക്കെ, തച്ചമ്പാറ ഭാഗം, തച്ചമ്പാറ ഹൈവേ എന്നൊക്കെ വെറും 1.5 കിലോമീറ്റർ. പാലക്കാട് മണ്ണാർക്കാട് നാഷണൽ ഹൈവേന്ന് 1.5 കിലോമീറ്റർ മാത്രം. പഞ്ചായത്ത് റോഡ് സൗകര്യമുണ്ട്. ടാർ റോഡിൽ നിന്ന് വെറും ഒരു 200 മീറ്റർ പഞ്ചായത്ത് റോഡ് അത്രയേ ഉള്ളൂ. അതും എല്ലാ വണ്ടിയും വരുന്നത്. ഓക്കെ, നമ്മുടെ പ്രോപ്പർട്ടി പറഞ്ഞു കഴിഞ്ഞാൽ 80% നിരപ്പാണ്, ഒരു 20% ചെറിയ ചെരിവുണ്ട്. എങ്കിലും പ്രോപ്പർട്ടിയുടെ മുകളിൽ വരെ എല്ലാ വണ്ടികളും എത്തിച്ചേരും കേട്ടോ. ഓക്കെ, നല്ല തട്ട് തട്ടായിട്ട് റബ്ബറിന് പറ്റിയ നല്ല ഒരു മണ്ണാണ്, നല്ലൊരു പ്രകൃതിസുന്ദരമായ ഒരു റബ്ബർ തോട്ടം ഇത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നല്ല കറക്റ്റ് അകലത്തിൽ വെച്ച ഏകദേശം 1100 റബ്ബർ മരങ്ങളുണ്ട്. വെറും 3 കൊല്ലത്തെ വെട്ട്, സോറി കേട്ടോ, 3 കൊല്ലത്തെ വെട്ട് മാത്രമേ നമ്മുടെ റബ്ബർ മരം ആയിട്ടുള്ളൂ. നല്ല പാല് കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയയാണ് കേട്ടോ. നിലവിൽ ഇവർ ഇവിടുന്ന് പാല് കൊടുക്കുകയാണ്. പിന്നെ റബ്ബർ ഷീറ്റ് അടിക്കാനുള്ള സൗകര്യമുണ്ട്. വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഷീറ്റ് അടിച്ച് ഷീറ്റായിട്ടും ഉപയോഗിക്കാം. മൊത്തം 6 ഏക്കർ 50 സെൻറ്റോളം നമുക്ക് ഉണ്ട്. മൊത്തം പറമ്പാണ്. ഓക്കെ, എല്ലാവിധ പേപ്പർ കാര്യങ്ങളെല്ലാം ക്ലിയറാണ്. ഏകദേശം 1100 റബ്ബർ മരങ്ങളെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി വിലയിലേക്ക് കടക്കുക. ഓക്കെ, ദീർഘിപ്പിക്കുന്നില്ല. ഇതിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണർ ചോദിക്കുന്ന വില പറഞ്ഞാൽ 25,000 രൂപയാണ് ചോദിക്കുന്നത്. സെൻറ്റ് വില 25,000 രൂപ. ഓക്കെ, ഒരു സെൻറ്റ്, അതായത് ഏക്കർ 25 ലക്ഷം രൂപ വില. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. നമുക്കെന്ത് ചെയ്യാം, ഓണറായിട്ട് ഡയറക്റ്റ് സംസാരിക്കുക, മാക്സിമം നെഗോഷിയേറ്റ് ചെയ്തിട്ട് ഡയറക്റ്റ് വാങ്ങിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Okay, thank you.